ഒഡീഷ മുൻ മുഖ്യമന്ത്രി ഗിരിധർ ഗമാംഗ് ഭാര്യയ്ക്കും മകനുമൊപ്പം കോൺഗ്രസിൽ ചേർന്നു.
सबसे पहले मैं धन्यवाद देना चाहूँगा श्री गिरिधर गमांग जी,
രാജ്യത്ത് തത്വാധിഷ്ഠിത രാഷ്ട്രീയം നടത്തുന്ന ഒരേയൊരു പാർട്ടി കോൺഗ്രസാണെന്ന് കോരാപ്പൂട്ടിൽ നിന്ന് ഒൻപത് തവണ എം പിയായ ഗമാംഗ് പറഞ്ഞു.
हमारे मुख्यमंत्री भी थे
ഗമാംഗ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിരുന്നു.
और उड़ीसा के।
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ഭാരത് രാഷ്ട്ര സമിതിയിലേക്കും അദ്ദേഹം മാറി. കോൺഗ്രസ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം താൻ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ലെന്ന് ഗമാംഗ് പറഞ്ഞു. ഗിരിധർ ഗമാംഗ്, ഭാര്യ ഹേമ, മകൻ ശിശിർ, ബി ജെ പി നേതാവ് സഞ്ജയ് ബോയ് എന്നിവരോടൊപ്പം കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കൻ, ഒഡീഷ കോൺഗ്രസ് ഇൻചാർജ് അജയ് കുമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ പാർട്ടിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കോരാപ്പുട്ടിൽ നിന്ന് അഞ്ചാം ലോക്സഭയിലേക്ക് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട ഗിരിധർ ഗമാംഗ് പിന്നീട് എഴുപത്തിയേഴ്, എൺപത്, എൺപത്തിനാല്, എൺപത്തിയൊൻപത്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയെട്ട്, രണ്ടായിരത്തി നാല് വർഷങ്ങളിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു.
नेताओं का उड़ीसा के विकास के अंदर बहुत बड़ा योगदान रहा है।
തൊണ്ണൂറ്റിയൊൻപത് ഫെബ്രുവരി പതിനേഴ് മുതൽ തൊണ്ണൂറ്റിയൊൻപത് ഡിസംബർ ആറ് വരെ ഒഡീഷ മുഖ്യമന്ത്രിയായിരുന്നു.
और
തൊണ്ണൂറ്റിയൊൻപതിൽ ഗിരിധർ ഒഡീഷ മുഖ്യമന്ത്രിയായിരിക്കെ കോരാപ്പുട്ട് മണ്ഡലത്തിൽ നിന്ന് പതിമൂന്നാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു.
आज मैं पार्टी वापस आया,
രണ്ടായിരത്തി ഒൻപതിൽ ഒഡീഷയിലെ ബർഗഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ സഞ്ജയ് ബോയ്
कांग्रेस पार्टी
और कांग्रेस में वापस आने से कांग्रेस पार्टी को मिलेगी, कांग्रेस की विचारधारा को मजबूती मिलेगी,
വിജയിച്ചിരുന്നു. ഇന്ന് ഗിരിധർ ഗമാംഗ്, ഹേമ ഗമാംഗ്, സഞ്ജയ് ബോയ്, ശിശിർ ഗമാംഗ് എന്നിവർ കോൺഗ്രസ് പാർട്ടി കുടുംബത്തിലേക്ക് വീണ്ടും ചേരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഒഡീഷയുടെ വികസനത്തിന് ഈ നേതാക്കൾ സുപ്രധാന സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും നേതാക്കളെ സ്വാഗതം ചെയ്ത ശേഷം അജയ് മാക്കൻ പറഞ്ഞു.
ताकि उड़ीसा में स्तर पे और कांग्रेस पार्टी।
കോൺഗ്രസിലേക്കുള്ള തന്റെ തിരിച്ചുവരവ് പാർട്ടിയെയും അതിന്റെ പ്രത്യയശാസ്ത്രത്തെയും ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയിലേക്കുള്ള അവരുടെ തിരിച്ചുവരവ് സംസ്ഥാന പാർട്ടി ഘടകത്തെയും നമ്മുടെ ആശയങ്ങളെയും ശക്തിപ്പെടുത്തുമെന്നും അജയ് മാക്കൻ പറഞ്ഞു. ആദിവാസി സമൂഹത്തിൽ മാത്രമല്ല എല്ലാ സമുദായങ്ങളിലും ഗിരിധർ ജനപ്രിയനാണെന്ന് അജയ് കുമാർ പറഞ്ഞു.
सबसे पहले मैं धन्यवाद देना चाहूँगा श्री गिरिधर गमांग जी।
കോൺഗ്രസിന് മാത്രമേ നേതാക്കൾക്ക് ബഹുമാനം നൽകാൻ കഴിയൂവെന്നും ഗിരിധർ ഗമാംഗ് പറഞ്ഞു. മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ പതിനൊന്ന് തവണ കോൺഗ്രസ് എനിക്ക് ടിക്കറ്റ് തന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്തിനാണ് പാർട്ടി വിട്ടതെന്നും എന്തിനാണ് ഇപ്പോൾ തിരിച്ചെത്തിയതെന്നും ഗമാങ്ങിനോട് ചോദിച്ചപ്പോൾ ഞാൻ ജനിച്ചിടത്ത് നിൽക്കും, ഞാൻ ഒരിക്കലും പാർട്ടിയെയും അതിന്റെ ചിന്തകളെയും പ്രത്യയശാസ്ത്രവും വിട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
गमांग जी, गिरिधर जी और संजय भाई जी, शिशिर
രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്രയെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. രാഹുൽ ഗാന്ധി സ്വീകരിച്ച നടപടി രാഷ്ട്രീയമല്ല, ഭരണഘടനാപരമാണ്. സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിക്ക് വേണ്ടി ഞങ്ങൾ പോരാടുന്നത് തുടരും. ഏതായാലും ഒഡീഷ മുൻ മുഖ്യമന്ത്രി ഗിരിധർ ഗമാംഗ് കോൺഗ്രസിലേക്ക് മടങ്ങിയത് ബി ജെ പിക്ക് തിരിച്ചടിയായിരിക്കുകയാണ്.